അറേബ്യൻ ഗൾഫ് കപ്പിൽ സൗദിയെ തകർത്ത് ഒമാന് ഫൈനൽ പ്രവേശനം. ഒമാനിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചിക്ക് ഏർപ്പെടുത്തിയ നിരോധനം പ്രാബല്യത്തിൽ. 3 പതിറ്റാണ്ടിനിടെ ആദ്യമായി കോപ്പർ കയറ്റുമതി ചെയ്ത് ഒമാൻ. Gulf Madhyamam Oman Gulf updates പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തകർപ്പൻ വിജയവുമായി ഒമാൻ അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഫൈനലിൽ കടന്നു. Kuwait Jaber Al Mubarak Al Hamad സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യ സെമിയിൽ ശക്തരായ സൗദിയെ 2-1 തകർത്താണ് കലാശക്കളിയിലേക്ക് റഷീദ് ജാബിറിന്റെ കുട്ടികൾ യോഗ്യത നേടിയത്. അർഷാദ് അലാവി, അലി അൽ ബുസൈദി എന്നിവരാണ് ഒമാനു വേണ്ടി വലകുലുക്കിയത്. കളിയുടെ ആദ്യ പകുതി മുതൽ 10 പേരായി ചുരുങ്ങിയിട്ടും അവസാന നിമിഷം വരെ നടത്തിയ ചെറുത്തുനിൽപ്പാണ് ഒമാന് തുണയായത്. സെമി ഫൈനലിന്റെ എല്ലാ ആവേശവും നിറഞ്ഞു നിന്നതായിരുന്നു മത്സരം. വിസിൽ മുഴങ്ങിയ ആദ്യ നിമിഷം മുതൽ ഒമാൻ ഗോൾ മുഖത്തേക്ക് നിരന്തരം പന്തെത്തിച്ച് സൗദിയെ വിറപ്പിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. കഴിഞ്ഞ കളിയിലെ ഹീറോയായിരുന്ന മുഖൈനിക്ക് പകരമായി ഇറങ്ങിയ ഗോളി ഫായിസ് അൽ റുഷൈദിയും തന്റെ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചു. ഇതോടെ ആദ്യം ലീഡെടുക്കുക എന്ന സൗദിയുടെ തന്ത്രം ലക്ഷ്യം കണ്ടില്ല. പന്തടക്കത്തിൽ എതിരാളികൾ മുന്നിട്ട് നിന്നെങ്കിലും മികച്ച കൗണ്ടർ അറ്റാക്കുകളിലൂടെ റെഡ് വാരിയേഴ്സും ഭീതി വിതച്ചു. പതിയെ കളിയിലേക്ക് തിരിച്ചു വന്ന ഒമാൻ ഇടതു വലതു വിങ്ങുകളിലൂടെ ഇരച്ചു കയറിക്കൊണ്ടേയിരുന്നു. എതിർ താരത്തെ ഫൗൾ ചെയ്തതിന് റെഡ് കാർഡ് കിട്ടിയതോടെ ഒമാൻ താരം അൽമന്ദർ റാബിയ സയ്യിദ് അൽ അലാവിക്ക് 32-ാം മിനിറ്റിൽ പുറത്തു പോകേണ്ടി വന്നു. 10 പേരായി ചുരുങ്ങിയെങ്കിലും അതൊന്നും ഒമാന്റെ പ്രകടനത്തെ ബാധിക്കുന്നതായിരുന്നില്ല. 10 പേരായി ചുരുങ്ങിയതിന്റെ ക്ഷീണം ശരിക്കും രണ്ടാം പകുതിയിലായിരുന്നു ഒമാൻ തിരിച്ചറിഞ്ഞത്. സൗദിയുടെ നിരന്തര ആക്രമണത്താൽ ഒമാൻ ഗോൾ മുഖം വിറച്ചു. ഏത് നിമിഷവും ഗോൾ വീഴും എന്ന നിലയിലായിരുന്നു. പലതും ഭാഗ്യം കൊണ്ടായിരുന്നു അകന്നുപോയത്. ഇതിനിടയ്ക്ക് സൗദി വലകുലുക്കിയെങ്കിലും വാറിലൂടെ ഗോൾ അല്ല എന്ന് വിധിക്കുകയായിരുന്നു. 74-ാം മിനിറ്റിൽ ബോക്സിന്റെ പുറത്തുനിന്നുള്ള ഫ്രീ കിക്കിലൂടെ അർഷാദ് അലാവി റെഡ് വാരിയേഴ്സിനെ മുന്നിലെത്തിച്ചു. 10 മിനിറ്റിനു ശേഷം അലി അൽ ബുസൈദിയിലൂടെ രണ്ടാം ഗോളും നേടി സൗദിയെ വീണ്ടും ഒമാൻ ഞെട്ടിച്ചു. 2 മിനിറ്റുകൾക്ക് ശേഷം മുഹമ്മദ് കാനൂനിലൂടെ സൗദി ഒരു ഗോൾ മടക്കി. സമനിലക്കായി അവസാന നിമിഷം വരെ കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ അന്തിമ ചിരി റെഡ് വാരിയേഴ്സിനൊപ്പമായിരുന്നു. രാജ്യത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചിക്ക് ഏർപ്പെടുത്തിയ നിരോധനം ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. രാജ്യത്ത് 2027ഓടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് അധികൃതർ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ടത്തിനാണ് ഇന്ന് തുടക്കമായിരിക്കുന്നത്. തുണിത്തരങ്ങൾ, ടെക്സ്റ്റൈൽസ് വസ്ത്രങ്ങൾ, ഇവയുടെ മറ്റ് സ്റ്റോറുകൾ, തയ്യൽ കടകൾ, കണ്ണടക്കടകൾ, മൊബൈൽ ഫോൺ വിൽപ്പന, ഇവയുടെ അറ്റകുറ്റപ്പണിക്കുള്ള സ്റ്റോറുകൾ, വാച്ചുകൾ വിൽക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കടകൾ, ഫർണിച്ചറുകൾ, വീട്ടുപകരണങ്ങൾ എന്നിവ വിൽക്കുന്ന സ്റ്റോറുകൾ എന്നിവയിലാണ് പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് നിരോധനം വന്നിട്ടുള്ളത്. ജനുവരി 1 മുതൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചി നിരോധിക്കാനിരിക്കെ ബോധവൽക്കരണ ക്യാമ്പയിൻ പരിസ്ഥിതി അതോറിറ്റി അധികൃതർ നടത്തിയിരുന്നു. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനും പുനരുപയോഗിക്കാവുന്ന ബാഗുകൾ ഉൾപ്പെടെയുള്ള പരിസ്ഥിതി സൗഹൃദ ബദലുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനുമാണ് ക്യാമ്പയിനിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. ഉപഭോക്താക്കളെ പുതിയ മാറ്റത്തിലേക്ക് സഹായിക്കുന്നതിനായി വിവിധ കടകളിൽ പരിസ്ഥിതി സൗഹൃദ ബാഗുകൾ വിതരണം ചെയ്തു. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുകയും പരിസ്ഥിതി സംരക്ഷണവുമാണ് നിരോധനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ മാറ്റത്തെ പിന്തുണയ്ക്കാൻ പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരമുള്ളവ ഉപയോഗിച്ചു തുടങ്ങാൻ താമസക്കാരോടും ബിസിനസ് ഉടമകളോടും പരിസ്ഥിതി അതോറിറ്റി ആവശ്യപ്പെട്ടു. 3 പതിറ്റാണ്ടിനിടെ ആദ്യമായി കോപ്പർ കയറ്റുമതി ചെയ്ത് ഒമാൻ. 900 ടൺ ഉയർന്ന ഗുണമേന്മയുള്ള കോപ്പർ സുഹാർ തുറമുഖം വഴിയാണ് കയറ്റി അയച്ചത്. കയറ്റുമതി ചെയ്ത കോപ്പറിന്റെ സാന്ദ്രത 18 മുതൽ 22% വരെയാണ്. സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും സുസ്ഥിരതയ്ക്കുള്ള ഒമാന്റെ പ്രതിബദ്ധത ആവർത്തിക്കുന്നതാണ് 3 പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷമുള്ള കോപ്പർ കയറ്റുമതി. ഒമാൻ മിനറൽസ് ഡെവലപ്മെന്റ് കമ്പനിയാണ് കോപ്പർ കയറ്റി അയച്ചത്. വെല്ലുവിളികളെ അതിജീവിക്കാനും വളർച്ച കൈവരിക്കാനുമുള്ള കമ്പനിയുടെ കഴിവിന്റെ തെളിവാണ് ഈ നേട്ടമെന്ന് OMDCയുടെ CEO engineer Mattar bin Salem Al Badi പറഞ്ഞു. 3000 വർഷമായി ചെമ്പ് ഖനനത്തിൽ ചരിത്രപരവും പുരാവസ്തു ശാസ്ത്രപരവുമായ സാന്നിധ്യമുള്ള ഈ സുപ്രധാന മേഖലയിലെ ഖനന ചരിത്രത്തിന്റെ ഭാഗമാകുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.